JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ ഒരു പെട്ടി നമ്മൾ നോക്കാൻ പോവാണ്. മഴക്കാലത്തുള്ള പരിചരണങ്ങൾ. അത് തന്നെ വന്ന് കൂടിയ ഒരു തേനീച്ചക്കൂടാണ്. നമ്മളതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് നോക്കുക. വലുതായിട്ടൊന്നും പരിചരിക്കുന്നൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമുക്ക് അത്യാവശ്യം അവർക്ക് ഒരു ഫീഡിങ് കൊടുത്തിട്ട് കുറേ നാളുകളായി. അതൊന്ന് നോക്കുകയാണ്. ആ കണ്ടോ, അല്ല ഫീഡിങ് എല്ലാം കുടിച്ചിട്ട് മാറി നിൽക്കുകയാണ്. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു സൂപ്പർ അങ്ങ് രണ്ട് സൂപ്പറിലാണ് തേനുണ്ടായിരുന്നത്, അത് മാറ്റുകയാണ്.
പറഞ്ഞോ.
മാറണ്ടോ? ഈ സൂപ്പറിലും തേനുണ്ട്. ഉണ്ടോ? നമ്മൾ തേനിനെ നമ്മൾ ഒരു സൂപ്പറാക്കുമ്പോൾ ആക്കാൻ പോവാണ്, ഒറ്റ സൂപ്പറാക്കാൻ പോവാണ്. കണ്ടല്ലോ, ഇതൊക്കെ ഉണ്ട്, നല്ലപോലെ തേനുണ്ട്. തേൻ നിറഞ്ഞിരിക്കുകയാണ് ഈ മഴക്കാലത്ത്. കണ്ടല്ലോ, ഈച്ചകളധികം ശല്യം ചെയ്യുന്നില്ല. അത്യാവശ്യം തേൻ കൊടുക്കാം, പഞ്ചസാര വെള്ളമാണ് കൊടുക്കാൻ പോവാണ് ഇവിടെ. അതും തേനുണ്ട്. അതുകൊണ്ട് നമ്മൾ തേൻ തന്നെ ഇവർ കൊടുത്തേക്കുകയാണ്. ഇതിലും തേനാണ്. അതുകൊണ്ട് ഇവർക്ക് തേൻ തന്നെ കുടിക്കാൻ കൊടുക്കുകയാണ്. മഴക്കാലമല്ലേ. സൂപ്പർ തേനാണ്. എന്തോ അങ്ങനെ നമ്മളിങ്ങനെ എല്ലാം വൃത്തിയാക്കും നടയൊക്കെ ഒന്ന്. കാരണം തേനീച്ചകൾക്ക് ഇരിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഇച്ചിരി ഫീഡിങ് കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരി മധുരം കൂടെ പഞ്ചസാര ഡൈൻ.
ഒതുക്കി ഒരെണ്ണങ്ങൾ ഒരടയിലെ പറ്റി ഒതുക്കിയേ. ഇങ്ങനെ വീഡിയോ ഇവിടെ പിടിക്കുന്നു. ഇത് കൊടുത്തേക്കാം. ഇത് ഇവർക്ക് കുടിക്കാൻ വേണ്ടിയാണേ. ഓക്കെ, ഇത്ര നമ്മൾ കൊടുക്കുന്നു. ഒരു ഫ്രെയിം നമ്മളൊരു സൂപ്പർ ഇവിടെ വെച്ചിരിക്കുന്നു, അവർക്ക് കുടിക്കാൻ വേണ്ടിയാണ്. ബാക്കി ഇവിടെ ഇത് ബ്രൂഡാണ്. ബ്രൂഡിലാണ് തേന റാണി ഇല്ലാതിരിക്കുന്നത് മുട്ടയിട്ടുണ്ട്. അപ്പോൾ പണി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതുകൊണ്ടങ്ങ് അടയ്ക്കുന്നു. കുറച്ച് വെച്ചിട്ട് ഈച്ച ഉള്ളതുകൊണ്ട് നമ്മുടെ ഇതിനും കൂടെ വെക്കും. നമ്മട്ടെ നമ്മൾ ശാന്തമായിട്ടിരിക്കാൻ നമ്മൾ കുത്തുമൊന്നുമില്ല.
കുത്തൊന്നുമില്ല.
ഓ, നമ്മളനാവശ്യമായിട്ട് അവരെ ഉപദ്രവിക്കാൻ പോയാലല്ലേ ഉള്ളേ. തന്നെ വന്ന് കൂടിയതാ.
എന്നാ ഒന്നും കൂടിയാ
തന്നെ. Okay okay okay. പണിയായിരുന്നു, തിളക്കിയായിരുന്നോ കേരളത്തിന്?
കളിക്കാം കളിക്കാം.
Okay okay.
ഇതെല്ലാം താഴെ പോയാലും സാർ, വിലയൊക്കെ താഴെയാണ്.
ആയിപ്പോയോ?
വിലയല്ലേ, വില ഇപ്പം മെച്ചം മുളക് കൂട്ടില്ല കേട്ടോ.
കേരളത്തിന് വില താഴെപ്പോയോ?
പച്ച പച്ച ആ
ആ ആ, പച്ചയ്ക്ക് വിലയുണ്ടോ? എത്രയാ ഏലത്തിന് വില?
ഇവിടെ കഴിഞ്ഞു പോയി 350.
3000 അത്ര ഉണ്ടല്ലോ. 3000 ഉണ്ടല്ലോ, 3000 അടുത്തുണ്ടല്ലോ. ആ, അത് തീരെ താഴ്ന്ന വിലയല്ല. ഏലത്തിനൊരു 2500 കൂടുതലുള്ളത് ഓക്കെയാ.
നമുക്ക് കച്ചവടക്കാർ തരികയല്ലോ, കച്ചവടക്കാരെ തരികയല്ലേ.
ആ ആ,
കച്ചവടക്കാർ സാറിന് എത്ര വെച്ച് തരും?
കച്ചവടക്കാർ തന്നെ കാര്യം പറയണ്ട.
ഏലം എങ്ങനെ കളിപ്പിക്കാവോ നോക്കല്ലേ
അവരെത്ര നമ്മുടെ ആദായം വേണ്ടി നമ്മൾ ആലോചന ചെയ്യും.
ചേട്ടാ. വിലയേ തീരെ ഡിമ്മാ.
ആ
ആ, ഒരു 2300 രൂപയാണ് എടുക്കാം. കായേ അപ്പടി ചൊറിയാ, മറ്റേതാ മറിച്ചതാ, ഇങ്ങനെയല്ലേ പറയുന്നത്?
അത്രേ ഉള്ളൂ.
അയ്യോ, എനിക്കുണ്ടായിരുന്ന ഏലക്കൃഷി ഒന്നും ആണോ? ഭയങ്കര മറിപ്പോയന്മാർ
അതല്ലേ ഇന്ന് കച്ചവടം ചെയ്യുന്ന നാളെ കോഴിച്ചതാ.
ആണോ?
പിന്നെ പിന്നെ
അങ്ങനെയാണോ? ആ, ഇവിടെ ക്ലീൻ ചെയ്ത് കണ്ടല്ലോ. അടിവശം നിന്ന് ക്ലീനോട് ചെയ്യും. ഞാനത് ഇപ്പോൾ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അടിയിൽ ഒരു ചെറിയൊരു പൂൾ വെച്ചിട്ടുണ്ട്, ചെറിയ കമ്പ് വെച്ചിട്ടുണ്ട്. അത് കാരണം എയർ കയറാനുള്ള അവസരമുണ്ട്. പക്ഷേ ഈ കൂടിനകത്ത് പൊത്തൊന്നും കാണാൻ പാടില്ല, പൊത്തെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് ചെറിയ 5 പൈസയുടെ കോയിനോ എന്തെങ്കിലും വെച്ച് അടിഭാഗം ഒന്ന് പൊക്കി വെച്ചാൽ മതി. ചെറിയ ടൈലിൻ്റെ കഷ്ണം വെച്ച് പൊക്കി വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഒത്തിരി വേസ്റ്റ് ആണെങ്കിലും പൊക്കിയെടുത്ത് മാറ്റിയ ശേഷം അടി തുണി കൊണ്ട് തൂത്ത് വൃത്തിയാക്കുക, തുണി കൊണ്ട് ബ്രഷ് കൊണ്ട് തൂത്ത് വൃത്തിയാക്കാവുന്നതാണ്. ഇത്രയും മതി. മഴക്കാലത്ത് 10 ദിവസം ഒരിക്കൽ നമ്മൾ ഒരിക്കൽ പിന്നെ തേനില്ലെങ്കിൽ അല്ലെങ്കിൽ പഞ്ചസാര ഇല്ലെങ്കിൽ ഫീഡിങ് കൊടുക്കുക. അങ്ങനെ ഈ കൂടിനെ ശക്തിപ്പെടുത്തുക. ഇനി ഒരു ഒന്നരണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നാമത്തെ സൂപ്പറോട് മാറ്റും. അങ്ങനെ അടിപ്പലക മാത്രമായി മാറ്റിയിട്ട് നമുക്കൊരു ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ അവസാനത്തോടെ, സെപ്റ്റംബർ ആദ്യ വാരത്തോടെ നമുക്ക് തേനീച്ച പിരിക്കാവുന്നതാണ്. പിരിക്കാവുന്നവർക്ക്, ഞാനങ്ങനെ പിരിക്കാറില്ല. ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്ക് പിരിക്കാറുള്ളൂ. കാരണം ഇത് കരിഞ്ഞൊടിയനാണ്. അത് അതിൻ്റെ മടിയന്മാർ വരണമെങ്കിൽ ഡിസംബറൊക്കെ ആകും. അപ്പോൾ ആ ഡിസംബർ അടുത്ത സമയത്തൊക്കെയാണ് പിരിക്കുന്നത്. ഇത്രയും ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനാണ് എൻ്റെ ബലം. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നന്ദി.